ഭിന്നശേഷി മേഖലയോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക, അവർക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന പേരിൽ gopinath muthukad അഞ്ചാമത് ഭാരതയാത്രയ്ക്കൊരുങ്ങുന്നു. ഭിന്നശേഷി മേഖലയിൽ പുരോഗമനപരമായ മാറ്റം കൊണ്ടുവരിക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് യാത്രയിലുടനീളം പ്രചരണ വിഷയമാകുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഡിഫറന്റ് ആർട്സ് സെന്ററിൽ രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിക്കും. പാരാ ഒളിമ്പിക് പത്മശ്രീ ബോണഫേസ് പ്രഭുവിനെ ആദരിക്കും. Kadakampally Surendran M L A, different arts centre director Jaya Dali, M V executive director Gopinath Muthukad എന്നിവർ പങ്കെടുക്കും. ചടങ്ങിനോടനുബന്ധിച്ച് നർത്തകി മേതിൽ ദേവികയുടെ സൈൻ ലാംഗ്വേജ് പശ്ചാത്തലത്തിൽ നൃത്താവിഷ്കാരണവും പ്രശസ്ത ബുൾബുൾ വാദകൻ ഉല്ലാസ് പൊന്നാടിയുടെ സംഗീതാവിഷ്കാരവും നടക്കും. തുടർന്ന് gopinath muthukad ഇന്ത്യൻ യാത്രയിൽ അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയുടെ അവതരണവും നടക്കുന്നതാണ്. ഇൻക്ലൂസീവ് ഇന്ത്യ പ്രൊജക്ടിന്റെ ഭാഗമായി ഡിഫറന്റ് ആർട്സ് സെന്ററിലേക്ക് ഹൃദയപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
നീ ദ മ പ നി സ.